മലപ്പുറത്തേക്ക് വന്നാൽ വിചിത്രമായ ഒരു തെരഞ്ഞെടുപ്പ് വാർത്തയുണ്ട്. ഒരേ സ്ഥാനാർത്ഥിക്കായി അവകാശവാദം ഉന്നയിക്കുകയാണ് LDF ഉം വെൽഫെയർ പാർട്ടിയും. Malappuram ഇരിമ്പിളിയം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലാണ് വിചിത്രമായ ഈ തർക്കം. പഞ്ചായത്തിൽ L D F welfare party സഖ്യമാണെന്നാണ് U D എഫിന്റെ ആരോപണം. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുകയാണ്. അഷ്കർ അലി കരിമ്പ, എന്താണ് ഈ സ്ഥാനാർത്ഥിയെ ചൊല്ലി ഇങ്ങനെ ഒരു തർക്കം ഉണ്ടാകാനുള്ള കാരണം? നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ് ബോധ്യമാവുന്നത്?
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ വ്യാപകമായ രീതിയിൽ ഓരോ പാർട്ടികളിലും സംഘർഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. പ്രത്യേകിച്ച് ഏറ്റവും വിചിത്രമായ ഒരു അവകാശവാദ തർക്കം, ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള തർക്കം നടക്കുന്നത് Malappuram ഇരിമ്പിളിയം പഞ്ചായത്തിലാണ്. അതായത് പതിനൊന്നാം വാർഡ് സ്ഥാനാർത്ഥിയായ സ്വപ്ന ടീച്ചർ തങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് എന്നാണ് welfare party അവകാശവാദം. അതേസമയം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണെന്ന് LDF ഉം അവകാശവാദം ഉന്നയിക്കുന്നു. ഇതുവരെ അതിൽ വ്യക്തത വരുത്താൻ സ്ഥാനാർത്ഥിയോട് തയ്യാറായിട്ടുമില്ല. സ്വാഭാവികമായും അത് LDF ഇന്റെയും വെൽഫെയർ പാർട്ടിയും തമ്മിലുള്ള രഹസ്യ സഖ്യാരോപണമാണ് എന്ന് യു ഡി എഫ് രാഷ്ട്രീയമായ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി അവകാശവാദം ഉന്നയിച്ച് തർക്കിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ പതിനൊന്നാം വാർഡ് സ്ഥാനാർത്ഥിത്വം ഇരിമ്പിളിയത്ത് മാറിയിരിക്കുന്നു. LDF ഉം വെൽഫെയർ പാർട്ടിയും ഇപ്പോഴും അത് തങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് എന്ന അവകാശവാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതേസമയം മറ്റിടങ്ങളിലാണെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം പൊട്ടിത്തെറിയിലേക്ക് പോകുന്നൊരു സാഹചര്യമാണുള്ളത്. നിലമ്പൂരിൽ മുനിസിപ്പൽ വൈസ് പ്രസിഡന്റുമാർ തന്നെ രാജിവെക്കുകയും വിമത സ്ഥാനാർത്ഥികളാവുകയും ചെയ്യുന്ന സാഹചര്യമാണുണ്ട്. അത് ഇന്നലെ ചേർന്ന യോഗത്തിന് ശേഷം അഞ്ചോളം വാർഡുകളിൽ അഞ്ചോളം ഡിവിഷനുകളിൽ മത്സരിക്കാനാണ് മുസ്ലിം ലീഗിന്റെ വിമത വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്. അവിടുത്തെ ഒരു വാർഡിൽ സ്ഥാനാർത്ഥി നിർണയിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിൽ രൂക്ഷ കലഹത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന് മതിയായ പരിഗണന നൽകുന്നില്ല എന്നുള്ള ആക്ഷേപവുമായി യൂത്ത് കോൺഗ്രസ് വലിയ പരസ്യ പ്രതിഷേധവും അമർഷവും ഒക്കെ തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. തങ്ങൾക്ക് ഒരു സീറ്റിലെങ്കിൽ നാല് ജനറൽ വാർഡിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിലൊന്നിനെങ്കിലും തങ്ങൾക്ക് സീറ്റ് നൽകിയില്ലെങ്കിൽ പരസ്യ പ്രതിഷേധമുണ്ടാകുമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ മുന്നറിയിപ്പും.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് നമുക്കൊപ്പം ചേർന്നത്. ന്യൂസ്.